അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്വഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ വികലമാക്കിക്കൊണ്ടിരിക്കുന്ന പുത്തൻ ചിന്താഗതിക്കാരും നവീന ആശയക്കാര്, അതുപോലെ യുക്തിവാദികൾ തുടങ്ങിയ ആളുകൾ ദീനുൽ ഇസ്ലാമിനെ സംബന്ധിച്ച് ഉള്ളിൽ കിടന്നുകൊണ്ട് തന്നെ തന്നെ ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി പരമാവധി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഈ കാലഘട്ടത്തിന്റെ വലിയ പണ്ഡിതനായ ഷെയ്ഖുന ഉസ്താദിനെ കുറിച്ച് മണ്ണാർക്കാടുള്ള മൻസൂർ സാഹിബ് ഒരു ക്ലിപ്പ് പ്രചരിപ്പിച്ചത് ശ്രദ്ധയിൽപ്പെട്ടു. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ബോധ്യപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടെയാണ്
കാര്യവും ആഖിറത്തിന്റെ കാര്യവും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരും അസ്മാഉൽ ബദർ കൊണ്ട്. അതുകൊണ്ട് എല്ലാവരും അസ്മാഉൽ ബദർ ചൊല്ലിയാൽ അത് വളരെ ഉപകാരപ്രദമാകുമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഉസ്താദ് ആ സംഭവം പറഞ്ഞത്
ഇവിടെ ബദരീങ്ങളുടെ പേരിൽ ചൊല്ലിപ്പറഞ്ഞ് കടന്ന ആ യുവാവിന് അയാൾക്ക് സ്വപ്നത്തിൽ വന്നത് കാന്തപുരം അബൂബക്കറാക്കയാണ്. ഈ കാന്തപുരം അബൂബക്കറാക്ക പറഞ്ഞത് ജിന്റെ അടുത്ത് വാ ഞാൻ തരാം എന്നാണ് സ്വപ്നത്തിൽ പറഞ്ഞ് എന്നുള്ളതാണ് യുവാവ് വന്ന് പറഞ്ഞിട്ടുള്ളത്.
ഒരു വ്യക്തി വളരെയേറെ പ്രയാസപ്പെടുന്ന ഒരു സമയത്ത് അദ്ദേഹം അന്ന് രാത്രി കിടന്നുറങ്ങുന്ന സമയം സമയം ബദരീങ്ങളുടെ പേര് പറഞ്ഞ് തപസ്സുൽ ചെയ്തുകൊണ്ടാണ് ഉറക്കിലേക്ക് കടന്നത്. ആ ഉറക്കത്തിൽ ബഹുമാനപ്പെട്ട ഷെയ്ഖുന എ പി ഉസ്താദിന്റെ അരികിലേക്ക് ചെല്ലാനാണ് കണ്ടത് കണ്ടത് അങ്ങനെ എ പി ഉസ്താദിന്റെ അരികിലേക്ക് പിറ്റേ ദിവസം വന്നപ്പോൾ ആ സമയത്ത് തന്നെ രണ്ടാളുകൾ ആളുകൾ ഉസ്താദിന്റെ അരികിലേക്ക് വരികയും അങ്ങനെ അങ്ങനെ ഇദ്ദേഹത്തിന് വേണ്ട സഹായങ്ങൾ ആ വന്ന രണ്ടാളുകൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഇത് ബദരീങ്ങളുടെ ഒരു കറാമത്താണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് തന്നെ അത് ബദരീങ്ങളുടെ കറാമത്തായിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ ഉന്നത സ്ഥാനത്തെത്തിപ്പോയ ആളുകളാണ്. ഔലിയാക്കളായ ഔലിയാക്കൾക്ക് മുഴുവനും മുഴുവനും വിലായത്തിന്റെ ദർജയിൽ എത്തിച്ചേരുന്നത് ലം തഹ്സുലു ലഹുൽ വിലായത്തു ഇല്ലാ ബിഖറാഅത്തി അസ്മാഇ അഹ്ലി ബദർ. ലോകത്തുള്ള സർവ്വ ഔലിയാക്കളും മശ്രിഖ് മഗ്രിബിനിടയിലുള്ള സർവ്വ ഔലിയാക്കളും ഔലിയാക്കളാകുന്നത് ബദരീങ്ങളെ തവസ്സുൽ ചെയ്തുകൊണ്ടാണ്. ആ ബദരീങ്ങളെ സംബന്ധിച്ച് നമ്മൾ തവസ്സുൽ ചെയ്തുകൊണ്ട് ഒരു കാര്യം പറഞ്ഞാൽ അത് ബദരീങ്ങളുടെ കറാമത്ത് കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കും. അതിന് ഉദാഹരണമാണ് ഉസ്താദ് പറഞ്ഞത്. ബദരീങ്ങളെന്ന് പറഞ്ഞാൽ ആരാ? വലിയ മഹാന്മാരാണ്. കറാവുകൾ ചെയ്തതും ഇനി ചെയ്യും ഹതാദംബ ഓഫറല്ലാലക്കും മണ്ടറുകളെ മർത്തബ. ചെയ്തു പോയതും ചെയ്യാനിരിക്കുന്നതുമായ സർവ പാപങ്ങളും പൊറുക്കപ്പെട്ടവരാണ് ബദരീങ്ങൾ. വലിയ മഹാന്മാരാണ്. ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, ലാ വലാ തഹസബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതാ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അവർ മരണപ്പെട്ടു പോയവരാണെന്ന് നിങ്ങൾ ധരിക്കണ്ട. അവർ അള്ളാന്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നവരാണ്. അവർക്ക് ഭക്ഷണം നൽകപ്പെടുന്നുണ്ട് എന്നൊക്കെ വിശുദ്ധ ഖുർആനാണ് പറഞ്ഞത്. അള്ളാഹുവിന്റെ അടുക്കൽ ഉത്കൃഷ്ട സ്ഥാനത്തെത്തിപ്പോയ ആളുകളാണ് ബദരീങ്ങൾ. ആ അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനമുള്ള ആളുകൾക്ക് അള്ളാഹു കൊടുക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു സ്ഥാനം കൊടുക്കും, അള്ളാഹു അവനെ കൊടുക്കുമെന്നുള്ളത് ഒരുപാട് തെളിവ് പറഞ്ഞതാ. അള്ളാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. കണക്കില്ലാതെ അള്ളാഹു കൊടുക്കും. ഇതെന്താ കൊടുക്കുക ഞാൻ പറയാം ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വൈലത്തൂര് തങ്ങൾ ഉപ്പാപ്പാനെ സംബന്ധിച്ച് പത്തപ്പിരിയം സഖാഫി ഉസ്താദ് ഒരു കറാമത്ത് പറഞ്ഞു പറഞ്ഞു.
അപ്പൊ എന്റെ സമ്മേളനത്തിന് വന്നു, പതാക ഉയർത്താനാ ഞാൻ ക്ഷണിച്ചത്. അങ്ങനെ പതാക ഉയർത്തി കഴിഞ്ഞപ്പോ നല്ല മഴക്കാർ ഇങ്ങനെ ഇരുട്ടി വരാൻ തുടങ്ങി. അപ്പൊ എന്റെ സ്ഥാപനത്തിന്റെ വർക്കിംഗ് സെക്രട്ടറി ഉണ്ട് അബ്ദുറഹ്മാൻ കാരക്കുന്ന്. അവൻ പതുക്കെ എന്റെ ചെവിയിൽ വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ പാപ്പാനോട് മഴനെ പറ്റി ഒന്ന് പറയണം, മഴ പെയ്താ സംഗതിയാകെ കൊളാവും. എനിക്കാണെങ്കിൽ റെക്കമെൻഡ് ഇങ്ങനെ പറയാനാ വലിയ മടിയുള്ള ആളാണ് ഞാൻ. സംഗതി പാപ്പ ഞാൻ സെക്രട്ടറി ഒക്കെ തന്നെ ആവശ്യമില്ലാത്ത പറയലില്ല, ഞാൻ പറഞ്ഞില്ലാന്ന് വെച്ചു. പിന്നെയും വന്നിട്ട് എന്നെ ഒരു നുള്ളു നുള്ളിട്ട് പറഞ്ഞു, ഉസ്താദേ ആകെ കൊളാകും, ഒന്ന് പറയും ഞങ്ങൾ പാപ്പാനോട്. അപ്പൊ ഞങ്ങൾ പാപ്പാനോട് പറഞ്ഞു, ഉപ്പാപ്പാ മഴക്കാറ് നല്ലോണം വരുന്നുണ്ട്, മഴ പെയ്താ പരിപാടിയാ കൊളാകും. എടുത്തേക്ക് പാപ്പ പറഞ്ഞു, മഴന്റെ കാര്യം ഞാൻ ഏറ്റിട്ടില്ല, മഴന്റെ കാര്യം ഞാൻ ഏറ്റിട്ടില്ല. അപ്പൊ എനിക്ക് കൈതാര ടെൻഷനായി. പഠിച്ചതമ്പുരാനെ, ഞാൻ ഇങ്ങനെ മുണ്ടാവുന്നു. ഇപ്പൊ എന്റെ മുഖം ഇങ്ങനെ കണ്ടപ്പോ പാപ്പ പറഞ്ഞു, ആ എടോ എന്റെ സമ്മേളനം എത്ര ദിവസമാണെന്ന് ചോദിച്ചു. എന്റെ സമ്മേളനം എത്ര ദിവസമാണ്? ഞാൻ പറഞ്ഞു പാപ്പ മൂന്ന് ദിവസം. മൂന്ന് ദിവസം. ആ ആ മൂന്ന് ദിവസം മഴ പെയ്താ എന്നാ പോരെ ചോദിച്ചു. ആ മൂന്ന് ദിവസം മഴ പെയ്താ എന്നാ പോരെ ചോദിച്ചു. യാ റബ്ബേ, നോക്കി നിങ്ങള് ആ മൂന്ന് ദിവസം വെള്ളം കലക്കി കൊടുക്കാൻ അത്ര പഞ്ചാര പോരെന്നല്ല, അത് രാജ്യമാർക്ക് ചോദിക്കാം. ഇവിടെ പറയുന്നത് ആ മൂന്ന് ദിവസം മഴ പെയ്യാതിരുന്നാ പോരെ. കാരക്കുന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയുന്ന കേസാ. അപ്പൊ ഞാൻ പറഞ്ഞു അത് മതി പാപ്പ, ഞാൻ മഴ സ്റ്റേ ചെയ്തിരിക്കുന്നു. അല്ലാഹു
പറയുന്നത് അള്ളാഹുവിന്റെ അധികാരപരിധിയിലുള്ള കുറച്ച് കാര്യങ്ങൾ എണ്ണി പറഞ്ഞ കൂട്ടത്തിലാണ് മഴ എപ്പോൾ പെയ്യും എന്നുള്ളത് അള്ളാഹുവിനാണ് അറിയുക എന്ന് വിശദീകരിക്കപ്പെടുന്നുണ്ട്. പറഞ്ഞത് അബ്ദുൾ റഷീദ് പത്തപ്പിരിയം എന്ന് പറയുന്ന സഖാഫിയാണ്. ഇദ്ദേഹം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരാളാണ്. നമ്മൾ കൂടുതലായിട്ട് കാണിക്കാറില്ല. ഇനി അവിടെ
അത് വൈലത്തൂര് തങ്ങൾ അങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് മഴ ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അള്ളാഹു അവന് ഇഷ്ടപ്പെട്ട ആളുകൾക്കൊക്കെ അള്ളാഹ് കഴിവ് കൊടുക്കും. അത് ഖുർആൻ തന്നെ പറഞ്ഞതാ. അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകൾക്ക് അള്ളാഹു കൊടുക്കും. ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ. അള്ളാഹു മാലിക്കുൽ മുൽക്കാൻ, എല്ലാ അധികാരവുമുള്ള ആളാണ് അള്ളാഹു. ലോകത്തിന്റെ മുഴുവൻ അധികാരവും അള്ളാഹുവിനിക്കാണ്. അതാണ് അള്ളാഹു. എന്നിട്ട് പറഞ്ഞ എന്താ? തുഅ്തിൽ മുൽക മൻ തശാഉ. അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അള്ളാഹു അൽ മുൽക്ക് കൊടുക്കും. അവിടെ മാലിക്കുൽ മുൽക്ക് എന്ന് പറഞ്ഞ ആ മുൽക്ക് തന്നെ, ആ അൽ മുൽക്ക്, അൽ മുൽക്കിന്റെ ഉടമസ്ഥൻ എന്ന് അള്ളാഹു നേരത്തെ പറഞ്ഞു, മാലിക്കുൽ മുൽക്ക്. അതേ അൽ മുൽക്ക് തന്നെ അള്ളാഹു ഉദ്ദേശിച്ച ആളുകൾക്കൊക്കെ കൊടുക്കും. കൊടുക്കും. അള്ളാഹുവിന് എന്തൊക്കെ കഴിവുണ്ട്? ലോകത്തുള്ള എല്ലാ കഴിവും അള്ളാഹ്ക്കുണ്ട്.
അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹുവിനിക്ക് ലോകത്തുള്ള എല്ലാ കഴിവുണ്ട്, അള്ളാഹ്ക്ക് കഴിയാത്തൊരു കാര്യമില്ല. ആ അൽ മുൽക്ക്, അള്ളാഹുവിന് കഴിയുന്ന കഴിവുണ്ടല്ലോ, ആ കഴിവുകളിൽപ്പെട്ട എല്ലാ കഴിവുകളും അള്ളാഹു അതിൽ നിന്ന് ഏതൊക്കെ കഴിവ് ആർക്കൊക്കെ കൊടുക്കണം എന്ന് അള്ളാഹു അല്ലേ തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് അള്ളാഹ് പറയാണ് തുഅ്തിൽ മുൽക, ആ അധികാരം നൽകും, അൽ മുൽക്ക് നൽകും, മൻ തശാ, അള്ളാഹു ഉദ്ദേശിച്ച ആളുകൾക്കൊക്കെ കൊടുക്കും. അപ്പൊ ഏത് കഴിവാണ് ആർക്കാ കൊടുക്കാന്ന് പറയാൻ പറ്റൂല. ആർക്ക് അള്ളാഹ്ക്ക് ആർക്ക് കൊടുക്കണം എന്നാണോ അള്ളാഹിന്റെ തീരുമാനം, അവർക്ക് അള്ളാഹ് കഴിവ് കൊടുക്കും കൊടുക്കും. അത് അള്ളാഹു തന്നെ പറഞ്ഞല്ലേ. വേറൊരു മൗലവി പറഞ്ഞു കേട്ടോ നിങ്ങൾ.
ആരും പറയില്ല മറുപടി. അതിനുള്ള നെഞ്ചുറപ്പൊന്നും ഇവിടെ ആർക്കില്ല. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവല്ല, ഞങ്ങളുടെ ഇന്ന വ്യക്തിയാണ്, ഞങ്ങളുടെ ഇന്ന കണ്ടുപിടുത്തമാണ് ഈ പ്രപഞ്ചത്തിൽ മഴ പെയ്യിപ്പിക്കുന്നതെന്ന് പറയാൻ ആർജവമുള്ള ആരെങ്കിലും ഉണ്ടോ? ഒരെണ്ണം. അവിടെയാണ് സത്യവിശ്വാസി നെഞ്ചു വിരിച്ചു നിൽക്കുന്നത്. എന്റെ റബ്ബ് കൃത്യമായി തന്നെ ഈ പ്രപഞ്ചത്തിന്റെ ഗതിവിഗതികളെ സംബന്ധിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ അള്ളാഹു മനുഷ്യന് ഭൂമിയിൽ ചെയ്തു കൊടുത്ത ഏറ്റവും മഹിതമായ വമ്പിച്ച അനുഗ്രഹമാണ് നമുക്ക് ആവശ്യത്തിനുള്ള മഴ തരിക എന്നുള്ളത്. എന്തിനു വേണ്ടിയാ? ലിനുഹ്യാ ബിഹി ബൽദത്തൻ മൈത, നിർജീവമായ ഭൂമിയെ ജീവിപ്പിക്കാൻ വേണ്ടി.
അതിലൊന്നും ആർക്കും സംശയമില്ല.
കന്നുകാലികൾക്കും മഹാഭൂരിപക്ഷം മനുഷ്യന്മാർക്കും ആ മഴയിൽ നിന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി. വലഖദ് സറഫ്നാഹു ബൈനഹും, അവർക്കിടയിൽ അതിനെ നാം ഓഹരി ചെയ്തു. എല്ലാവർക്കും ഒരേപോലെയല്ല മഴ. അല്ല, കേരളത്തിൽ പെയ്യുന്ന മഴയല്ല തൊട്ടടുത്ത സംസ്ഥാനത്ത് പെയ്യുന്നത്, ആ മഴയല്ല അതിന്റെ അപ്പുറത്ത് പെയ്യുന്നത്. ഇന്ത്യ രാജ്യത്ത് പെയ്യുന്ന മഴയുടെ തോതല്ല മിഡിൽ ഈസ്റ്റിൽ പെയ്യുന്ന മഴ. ഓരോ ഭാഗങ്ങളിലും തോതനുസരിച്ചാ കൊടുത്തത്. എന്തിനാ? ലിയദ്ദക്കറു, ചിന്തിക്കാൻ വേണ്ടിയാണോ? ചിന്തിക്ക്. ഈ ശാസ്ത്രമാണ് പെയ്യിക്കുന്നെങ്കിൽ എല്ലായിടത്തും ഒരേപോലെ പെയ്യിപ്പിക്കണ്ടേ? ഓരോരുത്തർക്കും തോത് അള്ളാഹുവിനറിയാം. ഫഅബാ അക്സറുന്നാസി ഇല്ലാ കുഫൂറ. പക്ഷെ മനുഷ്യന്മാരതൊക്കെ നിഷേധിക്കുകയാണ്. അള്ളാഹു പറയാണ്, മനുഷ്യന്മാരെ നിഷേധിക്കുകയാണ്. വിശ്വാസിയെ സംബന്ധിച്ച് മഴ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹമാണ്. വമിൻ ആയാതിഹി യുരിയക്കുമുൽ ബർഖ ഖൗഫൻ വതമഅൻ വയുനസ്സിലു മിനസ് സമാഇ മാഅ. ആകാശത്ത് നിന്ന് മിന്നൽ, ഭയവും പ്രതീക്ഷയും തന്നുകൊണ്ടുള്ള മിന്നലും ആകാശത്ത് നിന്ന് മഴ ഇറങ്ങലും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്.
അള്ളാഹു ലോകം മുഴുവനും നിയന്ത്രിക്കുന്നതും പരിപാലിക്കുന്നതും അള്ളാഹുവാണ്. മഴ വർഷിപ്പിക്കുന്നത് അള്ളാഹു തന്നെയാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ മീക്കായിൽ എന്താ പണി? മീക്കായിൽ എന്താ? മീക്കായിൽ മഴ പെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞാൽ തെറ്റാ? ഒരാളോട് ചോദിക്കാം, മോനെ ഇജ്ജ് ചോറുന്നോ? ആ ഞാൻ ചോറുന്നു, ഇങ്ങനല്ലേ പറയാ. അല്ലെങ്കിൽ ഇന്ന അള്ളാഹു ഭക്ഷണം തീറ്റിച്ചു അങ്ങനെ പറയാ അങ്ങനെ പറയാ. അല്ലെങ്കിൽ ചായ കുടിച്ചോ? ആ ഞാൻ ചായ കുടിച്ചു. ഇന്ന അള്ളാഹു ചായ കുടിപ്പിച്ചു എന്ന് പറയലുണ്ടോ? ചായ കുടിപ്പിച്ചത് ആരാ ശരിക്കും? അള്ളാഹുവാണ്. ഭക്ഷണം കഴിച്ചത് ആരാണ്? അള്ളാഹുവാണ് നമ്മളെ കഴിപ്പിച്ചത്. പക്ഷെ ഞാൻ കഴിച്ചു, നിന്റെ സ്വന്തം കൈ കൊണ്ട് തിന്നതാ, കഴിച്ചതാ കഴിച്ചതാ അല്ലെ കുടിച്ചത് ഞാൻ എന്റെ സ്വന്തം കൈ കൊണ്ടാ. അള്ളാഹു തന്ന കഴിവാണല്ലോ. അള്ളാഹു തന്ന കഴിവ് കൊണ്ട് നമ്മൾ ചെയ്യുമ്പോ മീക്കായിൽ അലൈഹി സ്വലാം സ്വന്തം കഴിവുകൊണ്ടല്ല ചെയ്യുന്നത്. മീക്കായിലിന് അള്ളാഹു കഴിവ് കൊടുത്തതാണ്.
അതുകൊണ്ട് മീക്കായിൽ ചെയ്യും. മീക്കായിൽ മഴ പെയ്യിപ്പിച്ചു. ഒരു വൃക്ഷം ഇവിടെ നട്ടു, ആ വൃക്ഷം ആരാ നട്ടത്? ഇന്ന ആളാ നട്ടതെന്ന് പറയും. അള്ളാഹുവാണ് ശരിക്കും മുളപ്പിക്കുന്നത്. അള്ളാഹ് പറഞ്ഞില്ലേ, ഒരു ചെറിയ തൈ നടുപ്പിക്കുന്ന വിത്ത് മുളപ്പിക്കുന്നത് അള്ളാഹുവാണ്. ഇതൊക്കെ അള്ളാഹുവാണ് ചെയ്യുന്നത്. നമ്മൾ മരം നട്ടിട്ടുണ്ടെങ്കിലും അള്ളാഹുവാണ് അത് ശരിക്കും വളർത്തുന്നതും ഒക്കെ ചെയ്യുന്ന എല്ലാ അധികാരവും അള്ളാഹ്ക്ക് അള്ളാഹുവിനിക്കാണ്. അള്ളാഹു കഴിവ് കൊടുത്തിട്ട് നമ്മളത് ചെയ്യും. ഉദാഹരണം പറയാ, ഖുർആൻ തന്നെ പറയുന്നു, ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞതായിക്കൊണ്ട്, അന്നീ അഖ്ലുഖു ലക്കും മിനത്തീനി കഹയഅത്തി ത്വയ്രി ഫഅൻഫഖു ഫീഹി ഫയകൂനു ത്വയ്റൻ ബിഇദ്നില്ലാഹ് വഉബ്രിഹുൽ അക്മഹ വൽ അബ്റസ വഉഹിയിൽ മൗതാ ബിഇദ്നില്ലാഹ് വഉനബ്ബിഉകും ബിമാ തഅകുലൂന വമാ തദ്ഖിറൂന ഫീ ബുയൂതികും ഇന്ന ഫീ ദാലിക ലആയതൻ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം പറയാണ്, അന്നീ അഖ്ലുഖു ലക്കും മിനത്തീനി, നിങ്ങൾക്ക് ഞാൻ കളിമണ്ണിലാൽ കളിമണ്ണിൽ നിന്ന് ഞാൻ സൃഷ്ടിക്കും, കഹൈഅത്തി ത്വയ്രി, പക്ഷിയുടെ രൂപം പോലെ, പക്ഷിയുടെ രൂപം പോലെ ഞാൻ സൃഷ്ടിക്കും. എന്നിട്ടോ ഫൻഫഖു, ഞാനതിലേക്ക് ഊതും, ഫയകൂനു ത്വയ്റൻ ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുവ അനുമതി പ്രകാരം അതൊരു പക്ഷിയായി മാറുകയും ചെയ്യും. അള്ളാന്റെ ഉത്തരവനുസരിച്ചേ അള്ളാഹു ഇവരൊക്കെ ചെയ്യുന്നുള്ളൂ, അള്ളാന്റെ കൽപ്പന പ്രകാരമേ ചെയ്യുള്ളൂ. പക്ഷെ പറയുന്നതാ ഞാൻ ചെയ്യും. നിനക്ക് ഈസാ നബി പറയാ, അന്ധനായ ആൾക്ക് കാഴ്ച ശക്തി നൽകും. ആര് നൽകും? ഞാൻ നൽകും. വല്ല അബ്റസ, വെള്ളപ്പാണ്ട് രോഗിക്ക് ആ രോഗം ഞാൻ ശിഫപ്പെടുത്തും. ആര്? ഞാൻ. വഉഹിയൽ മൗതാ, മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കും. ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുമതിയോടെ. വഉനബ്ബിഉകും ബിമാ തഅകുലൂന വമാ തദ്ഖിറൂൻ, നിങ്ങൾ എന്താണോ ഭക്ഷിച്ചത് അത് ഞാൻ പറയും. നിങ്ങൾ എന്താണോ ഒളിപ്പിച്ചു വെച്ചത് അതും ഞാൻ പറയും. ഫീ ബുയൂത്തിക്കും, നിങ്ങളുടെ വീടുകളിൽ എന്തൊക്കെ ഒളിപ്പിച്ചു വെച്ചതൊക്കെ ഞാൻ പറയും എന്ന് ആര് പറയുന്നു? ബഹുമാനപ്പെട്ട ഈസാ നബി പറയാ, ഇന്ന ഫീ ദാലിക ലആയത്തൻ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ ഇതിലൊക്കെ നിങ്ങൾക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട്. മുഅ്മിനീങ്ങളാണെങ്കിൽ ഇല്ലെങ്ങൾക്കും ഒന്നും മനസ്സിലാവൂല. എന്നാരാ പറഞ്ഞത്? ആ തന്നെ പറയാ. അപ്പൊ ശരിക്കും മഴ വർഷിപ്പിക്കുന്നത് അള്ളാഹുവാണ്. മീക്കായിലോ മീക്കായിൽ മഴ പെയ്യിപ്പിക്കുന്നു. അങ്ങനെ പറയാം, മീക്കായിലിന്റെ സ്വന്തം കഴിവോട് കൂടി അല്ല ചെയ്യുന്നത്, അത് അള്ളാഹു കൊടുത്ത കഴിവാണ്. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ മൻസൂർ സാഹിബ് തന്നെ പറയുന്നുണ്ട്, മീക്കായിൽ അലൈഹി സ്വലാം മഴ പെയ്യിപ്പിക്കുന്നു പറയുന്നു.
മീക്കായിലിന്റെ ഇഷ്ടത്തിനാണല്ലോ മഴ പെയ്യിപ്പിക്കുക.
അതൊന്നും തെറ്റല്ല. മീക്കായിൽ മഴ പെയ്യിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ മീക്കായിൽ അള്ളാഹു കൊടുത്ത ഇതിനില്ല, അള്ളാഹ് കൊടുത്ത കഴിവുകൊണ്ട് മഴ പെയ്യിപ്പിക്കുന്നു. അള്ളാഹു സ്വയം കഴിവോട് മഴ വർഷിപ്പിക്കുന്നു.
മീക്കായിൽ അലൈഹി സ്വലാം മുഖേന അള്ളാഹ് സ്വന്തം അങ്ങ് മഴ വർഷിപ്പിക്കൊന്നുമില്ല. ഒരാൾ പറയുന്നു അവിടെ പറയാ മഴ, ഇവിടെ പറയാ മഴ, അവിടെ മഴയുണ്ട്, ഇവിടെ മഴ. അള്ളാഹു എല്ലാ സ്ഥലത്തൊക്കെ പോയി ഇങ്ങനെ മഴ വർഷിപ്പിക്കുക പണി അള്ളാന്റെ പണി. പണി അള്ളാഹ്ക്ക് മലക്കാൾ നിയോഗിച്ചത് എന്തിനാ പിന്നെ? അള്ള ഇങ്ങനെ ലോകത്ത് ചെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യാനാ ചെയ്യാനാ അള്ളാഹു മലക്കുകളെ നിശ്ചയിച്ചത് തന്നെ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യാനാണ്, അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അള്ളാഹു തന്നെ പറയുന്നുണ്ട്, വമാ കാന ലിനഫ്സിൻ അൻ തമൂത ഇല്ലാ ബിഇദ്നില്ലാ. ഖുർആനിൽ അള്ളാഹു പറയാട്, എന്താ അള്ളാഹ് പറഞ്ഞേ? ഒരാൾക്കും സ്വയം മരിക്കാൻ കഴിയൂല, ഒരാൾക്കും സ്വയം മരിക്കാൻ കഴിയൂല. മരണമല്ല, നമ്മൾ മരിക്കുന്നുണ്ടല്ലോ, നമ്മൾ ആത്മഹത്യ ചെയ്യുന്ന കുറെ ആളുകളുണ്ടല്ലോ. നമ്മൾ എന്ത് വിഷം കുടിച്ചാലും എന്തൊക്കെ ചെയ്താലും മരിക്കാൻ നമുക്ക് കഴിയൂല. അള്ളാഹ് പറയാ, നമ്മൾ പറയാറില്ല അവൻ അവൻ തൂങ്ങി മരിച്ചു മരിച്ചു ഇന്നാലിന്ന ആള് വിഷം കുടിച്ചു മരിച്ചു പറയാറില്ല. അവൻ മരിക്കുന്നത് അല്ല പറയണേ, അള്ളാന്റെ ഇതിലില്ലാതെ മരിക്കാൻ കഴിയൂല. എന്നിട്ട് അവൻ മരിച്ചു എന്ന് പറഞ്ഞാൽ അള്ളാഹ് അവനെ മരിപ്പിച്ചു എന്നല്ല പറയണ്ടേ? ഇതൊക്കെ ഒരു പ്രയോഗങ്ങളാണ്, അത് മനസ്സിലാക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.